Hello, welcome back to my new video. എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വാട്ടർമെലൺ തീമിൽ ഒരു സോപ്പ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിന് യൂസ് ചെയ്യാം, അതായത് റിട്ടേൺ ഗിഫ്റ്റ്, അതേപോലെ നിങ്ങളെ കുഞ്ഞു മക്കൾക്ക് യൂസ് സോപ്പൊക്കെ യൂസ് ചെയ്യാൻ മടിയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അവർക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു യൂസ്ഫുൾ ടിപ്പായിട്ടും soapmaking ടിപ്പായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് സെയിൽ ചെയ്യാൻ പറ്റും. റിട്ടേൺ ഗിഫ്റ്റായിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അങ്ങനെയൊക്കെ കുറേ ഗിഫ്റ്റിംഗ് പർപ്പസിന് നിങ്ങൾക്ക് ഇങ്ങനെ വെറൈറ്റീസ് ആയിട്ട് ചെയ്ത് കൊടുത്താൽ ആൾക്കാർ വാങ്ങിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ ഉപകാരപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഒരു നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലോട്ട് പോകാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് അതിന് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം അലോവറിൻ്റെ S L S paraben free premium ബേസാണ് എടുക്കാൻ പോകുന്നത്. നമ്മൾ പ്രീമിയം ക്വാളിറ്റി ബേസ് വെച്ചിട്ടാണ് നമ്മൾ സോപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ ചിലവുകളും കാര്യങ്ങളും നമ്മുടെ സോപ്പിനുണ്ടാവും. അപ്പോൾ അതിൻ്റേതായ പ്രൈസ് നിങ്ങൾക്ക് സോപ്പിനും കൊടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ വാങ്ങുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇനി അഥവാ അവർക്ക് ചെറിയ ബഡ്ജറ്റിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സോപ്പിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൊടുക്കാം. അതായത് നൂറ് ഗ്രാമുള്ളത് നിങ്ങൾ അറുപത് ഗ്രാം എഴുപത് ഗ്രാം ഒക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ലാഭത്തിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് ഇത് നമുക്ക് ചെറിയ ക്യൂബ് കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതായത് നിങ്ങൾക്ക് അത് ഡബിൾ ബോയിലിംഗ് ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് അലോവേറൻ്റെ ബേസൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് കൊറിയർ ചെയ്ത് തരാനായിട്ട് പറ്റും കേട്ടോ. ആരും തന്നെ കോൾ ചെയ്യരുത്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ തന്നെ ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യ സ്റ്റെപ്പായിട്ട് നമ്മുടെ ബേസ് അഞ്ഞൂറ് ഗ്രാമും കട്ട് ചെയ്തിട്ട് എടുക്കണം. ഇനി ഞാൻ ഫുള്ള് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഫുള്ള് നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കുകയാണ്. ഒറ്റയ്ക്ക് തന്നെ നമ്മൾ ഈ ഗ്ലൗസ് ഇട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലതും ഞാൻ ഷോർട്ട് ഷോർട്ടാക്കി കാണിക്കണം, അല്ലെങ്കിൽ കുറേ ലെങ്തായി പോകും. പിന്നെ ഞാനിത് എഡിറ്റ് ചെയ്തിട്ട് ഇതന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മൂന്ന് നാല് പ്രാവശ്യമായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതാ അഞ്ഞൂറ് ഗ്രാം നല്ല ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്യാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഡബിൾ ബോയിലിംഗ് അറിയാത്തവർക്ക് ചൂട് കട്ടിയുള്ള പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അത് തിളക്കുന്ന ടൈമിൽ നിങ്ങൾ സോപ്പ് ബേസ് കട്ട് ചെയ്ത പാത്രം ഇറക്കി വെക്കുക. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഫസ്റ്റ് ടൈമൊക്കെ കാണുന്നവരുണ്ടാവും. ഈ പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തൊള്ളായിരത്തി തൊള്ളായിരം ഗ്രാം ഗ്ലിസറിൻ ബേസും കൂടി വേണം കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തന്നാണ്. അപ്പോൾ നമ്മുടെ ബേസ് ഞാൻ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിട്ടുള്ളത്. കാരണം ഇത് ബേസ് മെൽറ്റാകുമ്പോഴേക്കും ഞാൻ ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റും റെഡിയാക്കുകയാണ്. അപ്പോൾ നമുക്കാദ്യം ഇനി ആ ബേസ് മെൽറ്റായിട്ട് വന്നാൽ അതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. ആദ്യം നമുക്ക് പത്ത് എം എൽ വെജിറ്റബിൾ ഗ്ലിസറിനാണ് വേണ്ടത്.
പിന്നെ നമുക്ക് ഇതിലേക്ക് മഞ്ചിഷ്ടയുടെ എക്സ്ട്രാക്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അഞ്ച് എം എൽ മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിൻ്റ് എക്സ്ട്രാക്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അടുത്തത് നമുക്ക് നീമിൻ്റെ എക്സ്ട്രാക്റ്റാണ് കേട്ടോ. മൂന്ന് എക്സ്ട്രാക്റ്റും അഞ്ച് എം എൽ വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പത്ത് എം എൽ വെജിറ്റബിൾ ഗ്ലിസറിനും. ഇനി മൂന്ന് ഡ്രോപ്സോളം നമുക്ക് വിറ്റാമിൻ ഇയുടെ കോൺസെൻട്രേറ്റ് ഓയിലാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ അലോവേറ ബേസ് വരുന്നത് ഈ ഇച്ചിങ്ങുള്ള സ്കിന്ന്, അതേപോലെ സെൻസിറ്റീവ് സ്കിന്ന്, ചൊറിച്ചിലൊക്കെ വരുന്ന എപ്പോഴും അങ്ങനത്തെ സ്കിന്നിനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് നമ്മുടെ അലോവേറൻ്റെ ബേസ്. ഇനി നമുക്ക് ബേസ് മെൽറ്റായി വന്നാൽ ഇത് ഒഴിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് അടുത്തതായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബേസ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ആ ചേർത്ത ഇൻഗ്രീഡിയൻസ് ഫുള്ളും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഞ്ഞൂറ് ഗ്രാം ബേസിലോട്ടുള്ള അളവാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ലൈറ്റ് ഒരു ഗ്രീൻ കളറേ നമ്മുടെ അലോവേറ ബേസിനുള്ളൂ. വാട്ടർമെലൻ്റെ തോടിനൊരു ചെറിയ ഗ്രീൻ കളറല്ല, അത്യാവശ്യം നല്ല ഗ്രീൻ കളറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി കളർ ചേർക്കുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചും നിങ്ങളെ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് കളറ് കൂട്ടാം. ഞാൻ വളരെയധികം ഡാർക്ക് ഗ്രീനിലോട്ടാക്കുന്നില്ല, ഒരു മിനിമം ഒരു കളറേ ഞാൻ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ സ്കിൻ സേഫ് കളറാണ് കേട്ടോ. കളറും നമ്മളടുത്ത് അവൈലബിൾ ആണ്. ഫ്രാഗ്രൻസ് ഓയിൽ, ബേസ്, മോൾഡൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ച് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ തീമിന് മാച്ചായിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാൻ ഫ്രാഗ്രൻസ് ഓയിലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊരു മൂന്ന് നാല് തുള്ളി ഞാൻ അയച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് സ്മെല്ലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചാണ്. നിങ്ങൾക്ക് കൂടുതൽ സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. കളർ ഇതാ ഈ ഒരു ലെവലിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്കിത് മോൾട്ടിലേക്ക് ഒരു കാൽ ലെവലിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ കൂടുതൽ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഞാനത് വിട്ടുപോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ. ഇനി നമുക്ക് അത് ഞാൻ ഒഴിച്ച് സെറ്റാക്കി കാൽ ഭാഗമേ വെച്ചിട്ടുള്ളൂ. കൂടുതൽ പകുതിയിൽ പകുതിയൊന്നും നിങ്ങൾ അലോവേറൻ്റെ ബേസ് ഒഴിച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതാ നമ്മുടെ ഗ്ലിസറിൻ ബേസ് ഉണ്ടല്ലോ, ഞാൻ ചെറിയ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇതേപോലെ നമ്മുടെ S L S paraben free ആയിട്ടുള്ള പ്രീമിയം ബേസ് ആണ് കേട്ടോ. ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാനിതും ചെറിയ ക്യൂബ്സ് കഷ്ണങ്ങളാക്കിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്തിട്ട് കാണിക്കാം. തൊള്ളായിരം ഗ്രാമാണ്. നാൽപ്പത് ഗ്രാം ഞാൻ അതിൽ നിന്ന് ഒഴിവാക്കി വെച്ചിട്ട് തൊള്ളായിരം ഗ്രാമാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതും നമുക്കിനി ഡബിൾ ബോയിലിങ് ചെയ്യാം. ഡബിൾ ബോയിലിങ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
രണ്ടും രണ്ട് പാത്രത്തിലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റും കൂടി നമുക്കിത് റെഡി ആകുമ്പോഴേക്കും തയ്യാറാക്കി വെക്കാം കേട്ടോ. നമുക്കിതിലേക്ക് തൊള്ളായിരം ഗ്രാം ഉള്ളത് കൊണ്ട് ഇരുപത്തഞ്ച് എം എൽ വെജിറ്റബിൾ ഗ്ലിസറിൻ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സോപ്പ് നിങ്ങൾക്ക് വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. നമ്മൾ ഒരു പ്രിസർവേറ്റീവ് പ്രിസർവേറ്റീവും കാര്യങ്ങളും ചേർക്കുന്നില്ല കേട്ടോ. പത്ത് എം എൽ ഞാൻ പത്തല്ല പതിനഞ്ച് എം എൽ മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ് ചേർക്കുന്നുണ്ട്. മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ് ചേർത്താൽ നമ്മുടെ സ്കിന്നിൻ്റെ ബ്രൈറ്റനിങ് കൂടാനും ടാൻ മാറാനൊക്കെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ അഞ്ച് എം എല്ലാണ് ഞാൻ മിൻറ്റും നീമും എക്സ്ട്രാക്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. മഞ്ചിഷ്ട എക്സ്ട്രാക്റ്റ് മാത്രം കുറച്ച് കൂടുതലാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഞ്ച് എം എൽ ഒക്കെ അളക്കാൻ വേണ്ടിയിട്ട് ചെറിയ കുട്ടികൾക്ക് മരുന്ന് കൊടുക്കുന്ന ചെറിയ ടിന്നുണ്ടാവില്ല, അതെടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ വിറ്റാമിൻ ഇൻ്റെ ഓയിൽ ഒരു ഏഴ് തുള്ളിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കോൺസെൻട്രേറ്റ് ഓയിലാണ് കേട്ടോ. ഇനി നമ്മുടെ ബേസ് മെൽറ്റായി വന്നാൽ ഇത് ഒഴിച്ചു കൊടുക്കാനാണ് അടുത്ത സ്റ്റെപ്പ് ഉള്ളത്. അപ്പോൾ നമുക്ക് ബേസ് റെഡി ആയിട്ടുണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം. ഇപ്പോൾ അത് ഞാൻ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇൻഗ്രീഡിയൻ്റൊക്കെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് റെഡ് കളറാണ് ചേർക്കാനായിട്ടുള്ളത്. ഇതും തന്നെ നമ്മളെ ഇഷ്ടപ്രകാരമാണ്. നമുക്ക് ഡാർക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് കളർ ഒഴിക്കാം. ഞാൻ എല്ലാത്തിനും ഒരു ലൈറ്റ് ഷെയ്ഡ് കളറേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സോപ്പിന് റേറ്റ് ആണെന്നൊക്കെ പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നവർക്ക് കൊടുക്കുക. കുറേ അത് കൺസ് കൺവിൻസ് ചെയ്യാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത് ഫ്രാഗ്രൻസ് ഓയിലാണ്. കാരണം നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് നമുക്ക് നമ്മുടെ സോപ്പിന് കൊടുക്കേണ്ടി വരും. ഇത് ഉപയോഗിച്ചവർക്ക് റിസൾട്ട് ഉണ്ട്, അപ്പോൾ അവർ വാങ്ങിക്കുന്നുമുണ്ട്. അപ്പോൾ അത്ര മതിയല്ലോ നമുക്ക്. നമ്മൾ ഒരു സാധനം കൊടുക്കുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ട്, ആൾക്കാർ പിന്നെയും വരുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യമുണ്ടെങ്കിൽ റേറ്റ് ഉണ്ടെങ്കിൽ അവർ വാങ്ങിക്കും. കാരണം നമ്മൾ ഒരു കൊള്ള ലാഭത്തിൽ നിന്ന് എടുക്കുന്നില്ല. അധികം സോപ്പിൽ അഞ്ച് രൂപ നാല് രൂപയൊക്കെയാണ് ഓരോരുത്തർ ലാഭം എടുക്കുന്നത്. എല്ലാവരും അവസ്ഥ അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ വത്തക്കയിലുണ്ടാവുന്ന ആ കുരു ഉണ്ടാവുമല്ലോ, വാട്ടർമെലൻ, ഞങ്ങളിവിടെ മലപ്പുറം ഭാഗം വത്തക്ക എന്നാണ് പറയട്ടോ, അതാണ് ഇടയ്ക്ക് വരുന്നത്. ഈ വാട്ടർമെലനിൽ ഉണ്ടാകുന്ന കുരുവിനെ പക കുരുവിനെ സിഗ്നിഫിക്കൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്ലാക്സ് സീഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്ക് കുമ്മിൻ ചേർക്കാം, ചിയാ സീഡ് ചേർക്കാം, ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വിട്ടുപോയ ഭാഗം ഇങ്ങനെ ഈ ഒരു ലെവലിലാണ് നമ്മൾ അലോവേറ ബേസ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് നമ്മുടെ ഈ ബേസ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇതാണ് കേട്ടോ ശരിക്കും സോപ്പിന് ഇൻഡസ്ട്രിയൽ ഫോർമുല. ഇതൊന്നും ആരും പറഞ്ഞല്ല നിങ്ങൾക്ക്, ജ്യൂസും കാര്യങ്ങളും വെച്ചിട്ട് ചെയ്യുന്നതല്ലാതെ ഇത് ഒരു ഇൻഡസ്ട്രിയൽ ഫോർമുലയൊക്കെയാണ് നമ്മുടെ സോപ്പ് മേക്കിങ്ങിനായാലും. അപ്പം ഞാൻ ബാക്കിയുള്ളത് വേറൊരു മോൾഡിലേക്ക് ഒഴിക്കുകയാണ്. ശരിക്കും ഞാൻ സ്ക്വയർ ടൈപ്പിലൊക്കെ ചേർക്കണമെന്ന് കരുതിയതായിരുന്നു, കാരണം ഞാൻ മോൾഡ് എടുത്തില്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്, ഹസ്ബൻഡിൻ്റെ വീട്ടിലാണ് ആ മോൾഡൊക്കെ ഉണ്ടായിരുന്നത്. എനിക്ക് ഇവിടെയുള്ള ഓർമ്മയ്ക്കാണ് ഞാനതൊന്നും എടുക്കാതെ വന്നത് കേട്ടോ, അതാണ് പ്രശ്നമായത്. ഇനി നമ്മുടെ സോപ്പിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ബബിൾസ് വളരെ കൃത്യമായി കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ബബിൾസിനെയും കൂടി നീക്കം ചെയ്യാനുള്ള ഒരു കാര്യം ചെയ്യാനുണ്ട്. നമ്മുടെ റബ്ബിങ് ആൽക്കഹോളാണ് കണ്ടോ, സ്പ്രേ ചെയ്യുമ്പോൾ ഒക്കെ പോണത് കണ്ടോ നിങ്ങൾ, അതിനുള്ളതാണ് നമ്മുടെ റബ്ബിങ് ആൽക്കഹോൾ. അപ്പോൾ അതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഒരു നിങ്ങൾ രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ സോപ്പ് അൺമോൾഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കണ്ടോ, ചെറിയതായിട്ടൊരു ഷെയ്ഡൊക്കെ ഇല്ലേ വാട്ടർമെലൻ്റെ. പിന്നെ നമ്മുടെ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറഞ്ഞത് എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ കരുതുന്നു. മഴയാണ്, ആ മഴക്കാറാണ്. അപ്പോൾ ആ മൂടി നിൽക്കുന്ന അതുകൊണ്ട് നമ്മുടെ ഒരു കറക്റ്റ് ഷെയ്ഡൊന്നും കിട്ടുന്നില്ല. കാരണം ഉച്ചയായാലൊക്കെ ഒരു മൂടിയിട്ടാണ്, നമ്മുടെ ലൈറ്റ് ആണെങ്കിൽ അതും നിറം കുറവാണ്. അപ്പോൾ എല്ലാം കൂടിയായിട്ട് ഒരു അതിന് ശരിക്കും എക്സാക്റ്റ് കളറ് കിട്ടണില്ല കേട്ടോ. എല്ലാതും അൺമോൾഡ് ചെയ്തിട്ട് എടുക്കാം. പെട്ടെന്ന് സെറ്റായിട്ടോ. അവർ എനിക്ക് തോന്നുന്നു രണ്ട് മണിക്കൂറൊന്നും എടുത്തിട്ടില്ല, മുപ്പത് മിനിറ്റ് കൊണ്ടിട്ട് സെറ്റായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സോപ്പിനൊരു ചൂട് ഇപ്പോഴും ഉണ്ട്. പക്ഷെ സംഭവം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്നാലും നിങ്ങൾ സോപ്പിൻ്റെ ചൂടൊക്കെ മാറിയിട്ട് നിങ്ങൾ കവർ ചെയ്ത് വെക്കാൻ പാടുള്ളൂ കേട്ടോ. ആ സോപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിങ്ങനെ ഒരു ക്ലിംഗ് റാപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഭാഗം ഉള്ളിലോട്ടാക്കാം, അല്ലെ ഈ ഗ്രീൻ ഭാഗം ഉള്ളിലോട്ടാക്കാം. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. റെഡ് പോർഷൻ മുന്നിൽ വരുന്ന ഭാഗത്തിൽ ഭാഗമാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കൊന്നുമില്ല, ഇത് ജസ്റ്റ് കവർ ചെയ്ത് എടുക്കാം. കവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഫാനൊന്നും ഇട്ടിട്ട് കവർ ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഈ കവറിങ് രീതികളൊക്കെ പാളാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ പിന്നെ ഫാൻ്റെ ആവശ്യമില്ല, ചൂടൊക്കെ ആണെങ്കിലാണ് ഫാൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ നല്ലോണം വലിച്ച് പിടിച്ചിട്ട് നമ്മൾ റാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല കവർ ചെയ്തൊന്നും പോലും അറിയാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റിൽ കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ലൈറ്റിങ് ഇഷ്യൂ കൊണ്ടാണ് ഒരു ലൈറ്റ് കളറായിട്ടാണ് കാണുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ ഞാൻ സോപ്പ് ഉണ്ടാക്കുന്നതും ഒക്കെ കാണിച്ചു തന്നു. ഇത് നമ്മുടെ ബാലൻസ് വന്നിട്ടുള്ള സോ ആ റെഡ് കളർ ഞാൻ വെച്ചതായിരുന്നു. നല്ല ഭംഗിയിൽ കിട്ടിയിരുന്നു കേട്ടോ അത്. പിന്നെ നമുക്കൊരു മൊത്തം പതിനാല് സോപ്പോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് ചെറിയ പീസും ഉണ്ടോ, രണ്ട് ചെറിയത് കിട്ടി, ബാക്കിയുള്ളതൊക്കെ വലിയ സോപ്പായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.